എന്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം കേട്ടോ, ഒരു കാറ് വാങ്ങിയിട്ട് ദാ അച്ഛനെയും അമ്മേനെയും അമ്മമ്മേനെയും എല്ലാവരെയും ഐഷനെയൊക്കെ ഇതേപോലെ കാറിൽ വെച്ചിട്ട് ഓടിച്ചു പോകണം എന്നുള്ളതും, പിന്നെ എപ്പോഴും ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അച്ഛനെ പിടിച്ച് ലെഫ്റ്റ് സൈഡിൽ ഇരുത്തണം എന്നുള്ളത്, എന്നിട്ട് വണ്ടി ഓടിക്കണം എന്നുള്ളത്. സോ ഫൈനലി അതൊക്കെ ദൈവം സഹായിച്ച് നടന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഇന്ന് പോകുന്നത് ശ്രീ പിഷാരികാവ് ക്ഷേത്രത്തിലോണാണ്. പണ്ടൊക്കെ നമ്മൾ എപ്പോഴും പോവായിരുന്നു കേട്ടോ. ബട്ട് ഈ തവണ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ കാറും കൊണ്ടുപോകുന്നത്. അച്ഛന്റെ മുഖത്ത് ഈ ഒരു സന്തോഷം കണ്ടോ? സത്യം പറഞ്ഞാൽ ഞങ്ങൾ നാല് പേരും ഡ്രീം ചെയ്ത ഒരു കാര്യമാണ് ഇവിടെ വരുമ്പോൾ ഒരു കാറുമായിട്ട് വരണം ലൈഫിൽ എന്നുള്ളത്. സോ അത് നടന്നു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിച്ചാണ് അങ്ങോട്ട് കയറുന്നത്. ഞായറാഴ്ച ആണെങ്കിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. പിന്നെ കുറേ നമ്മൾ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ നോക്കാന്ന് വിചാരിച്ച് നമ്മൾ ആ സൈഡിൽ കൂടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നടന്നതിന് ശേഷം നമ്മൾ നേരെ ഇപ്പൊ അവിടെ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ദാ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും പൊറാട്ടയും ഗ്രീൻ പീസും കഴിക്കുമ്പം മീനിറങ്ങാത്ത ഞാൻ, മീനിറങ്ങാണ്ട് ഒന്നും ഇറങ്ങാത്ത ഞാൻ അയിലക്കറിയും പൊറാട്ടയും കൂടി കൂട്ടിയാണ് കഴിക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നേരെ നമ്മൾ വീട്ടിലോട്ട് പോന്നു. സോ അപ്പം അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോസിൽ കാണുന്നവരെ ബൈ.